Hi dears,
Hi dears, welcome back to our YouTube channel. അപ്പോൾ ഇന്ന് നമ്മളെങ്ങോട്ടാണ് പോകുന്നത്?
ഇന്ന് നമ്മൾ മാളുവിൻ്റെ പ്രസവരക്ഷയ്ക്ക് പോവാണ്.
കുറേ ദിവസമായി വീട്ടിൽ തന്നെ ഇരിക്കുന്നത്. അപ്പോൾ ഞങ്ങളിന്ന് അതിൻ്റെ ഒരു സന്തോഷമുണ്ട് പുറത്ത്.
പുറത്തേക്ക് പോകുന്നൊരു സന്തോഷമുണ്ടല്ലേ? നമുക്ക് വീട്ടിലിരുന്ന് മടുത്തിട്ടിട്ട് ഇത് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ സി സെക്ഷനും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് കുറച്ച് ദിവസം റെസ്റ്റ് എടുത്തിട്ടാണ് പ്രസവരക്ഷയ്ക്ക് പോകുന്നത്. അപ്പം
പിന്നെ അല്ലാണ്ട് എനിക്ക് ചെറിയൊരു വേദനയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് മുറിവൊക്കെ ഉണങ്ങിയതിന് ശേഷമാണ് നമ്മൾ പോകുന്നത്. ഇപ്പോൾ
ഞങ്ങൾ വീഡിയോസ് ഇടാത്ത കുറച്ച് ചെറിയൊരു ഗ്യാപ്പ് വന്നില്ലേ? അപ്പോൾ അന്നിങ്ങനെ എടുത്ത് വന്നപ്പോൾ ഞങ്ങളങ്ങ് ഇട്ടിട്ടുണ്ടായിരുന്നു വീഡിയോ. അതിൻ്റെ ഇടയ്ക്ക് പിന്നെ ഞാൻ ബാംഗ്ലൂരിലേക്ക് പോയി വർക്ക് ചെയ്യാനൊക്കെ ആയിട്ട്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് വീഡിയോ എടുക്കൽ കുറവായിരുന്നു.
പിന്നെ എൻ്റെ ഡെലിവറി സ്റ്റോറി ഇടാൻ പറഞ്ഞ ഞങ്ങൾ കമ്മ്യൂണിറ്റി പോസ്റ്റ് ഇട്ടിരുന്നു. പക്ഷേ അത്
ഡെലിവറി സ്റ്റോറി ചിലപ്പോൾ നമ്മൾ ഇതിൻ്റെ മുന്നേ പോസ്റ്റ് ചെയ്യും.
പോസ്റ്റ് ചെയ്യും.
സ്റ്റോറി അതിൻ്റെ മുന്നേ പോസ്റ്റ് ചെയ്യാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ
അത് ഒന്നും പറ്റായിട്ടാണ്, വാവയുള്ളതുകൊണ്ട് എല്ലാവർക്കും അറിയാലോ. ഞാൻ പെട്ടെന്ന് ഒരാൾ വന്നല്ലേ, അതുകൊണ്ട് അതിൻ്റെ ഒരു
തിരക്കും കാര്യങ്ങളൊക്കെ ആയിപ്പോയി.
ഉണ്ട്. പിന്നെ ഏട്ടൻ അധികവും എല്ലാ ആഴ്ചയും ബാംഗ്ലൂർ പോവും. തിരിച്ച് 2-3 ദിവസം നാട്ടിലുണ്ടാവും. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് അതിൻ്റെ ഒരു ഇത്, അതുകൊണ്ട് വീഡിയോസൊക്കെ കുറവാണ്. അപ്പോൾ വിഷയം മാറിപ്പോയി.
ഞാൻ ഇന്ന് ബാംഗ്ലൂരിൽ നിന്ന് വന്നതാണ്. അപ്പം ഇന്ന് ഞങ്ങൾ അങ്ങോട്ടേക്ക് ഉള്ളേരിയാണ് നമ്മൾ പ്രസവരക്ഷ എടുക്കുന്നത്. സമേത ആയുർവേദിക്സ് എന്നാണ്.
സമേത ആയുർവേദിക് കുറേ പേര് കേട്ടിട്ടുണ്ടാവും. സമേത ആയുർവേദിക് ഉള്ളേരിയാണ്. ഇവിടുന്ന് ഞങ്ങൾക്ക് എത്ര കിലോമീറ്റർ ഉണ്ട്?
അധികം ദൂരമില്ല, ഒരു 40 മിനിറ്റ് 45 മിനിറ്റ്സ് അത്രേ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഞങ്ങളത് അങ്ങോട്ടേക്ക് ഇറങ്ങുകയാണ്. കാര്യങ്ങളൊക്കെ ദാ എല്ലാ സാധനം പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്.
വേഗം കാര്യങ്ങളൊക്കെ പാക്ക് ചെയ്ത്
ഒക്കെ എടുത്ത് കാറിൽ വെക്കണം. കുഞ്ഞൻ നല്ല ഉറക്കമാണ്. അമ്മ കുഞ്ഞിൻ്റെ അടുത്തുണ്ട്. അപ്പോൾ ഞങ്ങൾ
ഞാനും അമ്മയാണ് അവിടെ നിൽക്കുന്നത്. ചില ദിവസം ഏട്ടനും ഉണ്ടാവും.
പോയിട്ട് ഞങ്ങൾക്ക് ബാക്കി എനിക്കാണെങ്കിൽ അതിൻ്റെ അടുത്ത വീക്കൊക്കെ ഇങ്ങനെ ബാംഗ്ലൂർക്ക് പോയി വരാനുണ്ട്. അപ്പം അതൊക്കെയാണ് അവിടെ എത്തിയിട്ട് കാണിച്ചു തരാം.
അപ്പം ബാക്കി അവിടെ എത്തിയിട്ട്
അപ്പോൾ വീഡിയോ എല്ലാവരും കാണാം.
once again welcome back to our YouTube channel. അപ്പോൾ ഞങ്ങളിതാ വീട്ടിൽ നിന്ന് ഇറങ്ങാൻ നോക്കുന്നേ ഉള്ളൂ. ഏട്ടൻ എല്ലാ സാധനങ്ങളും വണ്ടിയിലോട്ട് കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഏട്ടനും അമ്മയും. ഞാൻ കാണിച്ചു തരാം. വാവ അകത്ത് നല്ല ഉറക്കാണ്. ഇത് ഏകദേശം വണ്ടി ഫുള്ളാവാനായില്ലേ?
ഫുള്ളായിട്ടുണ്ട്.
14 ദിവസത്തോട്ട് പോവുക, 14 ദിവസത്തേക്ക് പോവുകയാണല്ലോ. അപ്പോൾ ഇതാ ഉള്ളൂ, കഴിഞ്ഞോ?
പക്ഷേ എനിക്ക് തോന്നുന്നത് ഹോസ്പിറ്റലിൽ പോകുന്ന അത്രയും ലഗേജ് ഒന്നും ഇല്ലല്ലോ.
ഇല്ല, ഹോസ്പിറ്റലിൽ പോകുമ്പോൾ അമ്മയില്ലേ?
ഹോസ്പിറ്റലിൽ നമ്മൾ ഡെലിവറിക്ക് പോകുന്നതിൽ കുറേ
ആ, അപ്പോൾ എൻ്റെ അമ്മേൻ്റെയും മാത്രമല്ലേ ഉള്ളൂ.
നിങ്ങൾ കയറുക, കുഞ്ഞിനെടുക്കണം. അങ്ങനെ ഞങ്ങളെല്ലാം പാക്കിംഗ് എല്ലാം കഴിഞ്ഞ് ഇറങ്ങുകയാണ്. അമ്മ കുഞ്ഞിനെ എടുത്ത് ഇറങ്ങുന്നുണ്ട്. അത് മതി മോളെ, പോവാ.
ആ പോവാ.
അപ്പം ഇനി എന്താ എന്തെങ്കിലും എടുക്കാൻ മറന്നു വയ്ക്കോ?
ആ ഉണ്ട്, ആ പൂട്ടിക്കളാ കേട്ടോ.
ഇതാണ് കേട്ടോ മാളുവിൻ്റെ വീട്. ഫ്രണ്ട് എന്നുള്ള വ്യൂ. കാർ ഇവിടെ വെച്ചിട്ടുണ്ട്. ഞാൻ കയറിയല്ലേ?
ആ
നല്ല ചൂടാണ്. എനിക്കൊന്ന് കാറിൻ്റെ ഉള്ളിൽ നല്ല ചൂടുണ്ട്. ഞാൻ കുറച്ച് നേരം തണുപ്പിച്ചിട്ട് കയറാം.
അപ്പം ഞങ്ങൾ പോവാണ്. അമ്മമ്മേ, ഞങ്ങൾ പോയിട്ട് വരാം. ടാറ്റ. മാളുവിൻ്റെ അച്ഛൻ ഷോപ്പിലാണുള്ളത് കേട്ടോ. അച്ഛൻ ചിലപ്പോൾ അങ്ങോട്ട് വരുമായിരിക്കുമല്ലേ ഏതെങ്കിലും ദിവസം കുഞ്ഞിനെ കാണാൻ.
ആ, എല്ലാരും വരും. എല്ലാരും ഇനിയിപ്പൊ കുഞ്ഞിനെ കാണാണ്ട് എങ്ങനെയാ 14 ദിവസം നിക്കാന്നുള്ള
സങ്കടത്തിലാണ്.
പിന്നെ ഇവിടെ അടുത്തായോണ്ട് ആർക്ക് വേണേ എപ്പം വേണേ വരാം.
കയറിയോ? കുഞ്ഞൻ വെയിൽ കൊള്ളുന്നുണ്ട്.
അയ്യോ
ആ ആ കരയുന്നുണ്ടല്ലോ.
അമ്മേന്റെ മോനിങ്ങ് വാ.
എന്നാ പോവാം. അങ്ങനെ ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.
സ്ഥലല്ലേ?
അമ്മേ പോവാം. കാറിൽ അധികം സാധനമൊന്നും ഇല്ല കേട്ടോ, ഉള്ളിലൊന്നും ഇല്ല, എല്ലാം ഡിക്കി കൊണ്ടിക്കില്ല സാധനങ്ങളൊക്കെ. അപ്പം നമുക്ക് 14 ദിവസം കഴിഞ്ഞിട്ട് തിരിച്ചു വരാം.
എന്ത്? ഒന്നുമില്ല.
ഞങ്ങൾ പോന്ന വഴിക്കൊന്ന് ഞങ്ങളെ ഷോപ്പ് കയറിയതാണ്.
ഇതാണ് ട്ടോ ഞങ്ങളെ ഷോപ്പ്.
അച്ഛനെ കണ്ട്. ഇതാ കാണുന്നതാണ് ഞങ്ങളെ ഷോപ്പ്, ഡ്രീംസ് ടെക്സ്റ്റൈൽസ്. അച്ഛാ ഡ്രീംസ് കാണുന്നില്ല അച്ഛാ.
ഇത് അച്ഛൻ, ഇത് അമ്മേന്റെ അനിയത്തി, എന്റെ ആന്റി.
അമ്മേൻ്റെ അനിയത്തിനെ കാണുന്നില്ല. ഒരു രണ്ടാളും കുഞ്ഞിനെ കാണുന്ന പറഞ്ഞിട്ട് ഞങ്ങൾ ഇതുവഴി വന്നാണ്.
ഞങ്ങള് പോയി വരട്ടെ. ആ,
ആ ഇതിലൂടെ അങ്ങ് പോകും. നരക്കോട് നിന്ന് നല്ല റൂട്ടല്ലേ? എന്നാ പിന്നെ എല്ലാവരോടും ടാറ്റ. എന്നാ പോവാമല്ലോ.
ഞങ്ങള് വൈകിപ്പോയി.
അതാ
ഓ ഓ വൈകി. ഞങ്ങളോട് 10:30 എത്താൻ പറഞ്ഞ. എന്നാ ശരി.
അങ്ങനെ ഞങ്ങൾ പോകുന്ന വഴിക്ക് കുഞ്ഞിനൊരു ക്ലോത്തിൻ്റെ ഡയപ്പർ വേണമെന്ന് പറഞ്ഞിട്ട് കയറിയതാണ്. ഇപ്പോൾ ഹോസ്പിറ്റലിൽ എത്തുന്നതിൻ്റെ മുന്നേ ഞങ്ങൾ ഓൾമോസ്റ്റ് എത്തി. വാങ്ങിച്ചോളോ? വേറെ എന്താ വാങ്ങാനുള്ള? വൈപ്സ് വാങ്ങിക്കണോ?
ആ, വൈബ്സ് വേണം, വൈബ്സ് വേണം.
ഉള്ളേരി കിഡ്സ് ക്ലബ്ബ് എന്ന് പറഞ്ഞ ഷോപ്പിലാണ് ഞങ്ങൾ കയറിയത്. ഇപ്പോൾ കാറതാ കുഞ്ഞിനും അമ്മയും കാറിൽ വെയിറ്റ് ചെയ്യുന്നുണ്ട്. വൈപ്സും പിന്നെന്താ വാങ്ങിയ? ആ ക്ലോത്തിൻ്റെ ഡയപ്പറും വാങ്ങി.
ക്ലോത്ത്
ഞാൻ ഈ മക്കളെ സാധനങ്ങളൊക്കെ ആദ്യമായിട്ടാണല്ലോ ഇങ്ങനെ വാങ്ങാൻ തുടങ്ങുന്നത്.
മക്കളെ ഷോപ്പ്.
അപ്പോൾ ഇതിൻ്റെ പ്രൈസൊക്കെ കേൾക്കുമ്പോൾ ഞെട്ടിപ്പോവാ. നല്ല പൈസ ഉണ്ടോ.
നമ്മളെ സാധനങ്ങളാണ് വില എന്ന് വിചാരിക്കും, പക്ഷെ അങ്ങനെയല്ല. ഇവരെ ഒരു കുഞ്ഞു സാധനം.
ഇനി അങ്ങോട്ട് ശീലായിക്കോളും. അപ്പൊ ഞങ്ങൾ ഓൾമോസ്റ്റ് ഉള്ളേരി എത്തി. ഇവിടെ നിന്ന് ഒരു 5 മിനിറ്റ് കഴിഞ്ഞാൽ സമയത്ത് ആയുർവേദ എത്തുകയാണ്. ബാക്കി വിശേഷങ്ങളൊക്കെ അവിടെ എത്തിയിട്ട് കാണിച്ചു തരാം.
റൈറ്റ് സൈഡിൽ കാണുന്നതാണ് നമ്മുടെ സമേത ആയുർവേദിക്സ്.
കാറൊക്കെ പാർക്ക് ചെയ്യാൻ സ്ഥലമല്ലേ? ഫുള്ളാണല്ലോ.
ആ, ഫുള്ള്.
അപ്പുറത്തൊരു സ്ഥലമുണ്ടല്ലേ?
അവരോട് ചോദിച്ചു നോക്കാം. എന്നാൽ ഞങ്ങള് വണ്ടിയൊക്കെ പാർക്ക് ചെയ്ത് ഉള്ളിൽ കയറട്ടെ അല്ലേ?
ഇനി ഒരു ഷോർട്സ് ഇടണോ?
അങ്ങനെ ഞങ്ങൾ സമേതയിലെത്തി. ഇതാ വാവ സുഖമായിട്ട് കിടന്നുറങ്ങി. അവൻ അവിടെ നിന്ന് എണീറ്റില്ലല്ലോ അല്ലേ ഇവിടെ എത്തുന്നവരെ?
ഇല്ല ഇല്ല.
അതാ അമ്മ അവിടെ നിൽക്കുന്നുണ്ട്. പിന്നെ ഞങ്ങളെ കുറച്ച് ഫ്രണ്ട്സ് അവരവിടെ ഞങ്ങളെ കണ്ടിട്ട് ഹായ് പറയാൻ കാണുന്നുണ്ടോന്ന് അറിയില്ല.
എന്താ ട്യൂഷൻ സെന്റർ കാണുന്നത്?
ട്യൂഷനാ അറിയില്ല. ആ, എന്നാ ഞങ്ങള് കേറട്ടെ.
എല്ലാവരും കയറല്ലേ? ഞങ്ങളിതിൻ്റെ ഉള്ളിൽ കയറിയിട്ട് വെയിറ്റ് ചെയ്യണം കേട്ടോ. അവിടെ മാളും അമ്മയും കുഞ്ഞിനൊക്കെ വെയിറ്റ് ചെയ്യാണ്. ഞങ്ങൾ അഡ്മിഷൻ സ്റ്റാർട്ട് ചെയ്യണം. ഇനിയിപ്പോൾ കൺസൾട്ടേഷൻ ഉണ്ടാവില്ലേ ഡോക്ടർ മാളോ? അത് കഴിഞ്ഞിട്ട് ആയിരിക്കും അഡ്മിഷൻ.
വലിയ 2-3 മീനുണ്ടല്ലേ?
വലിയ മീനാ.
അല്ല, 4 മീനുണ്ട്.
നാലെണ്ണം. നാലൊന്നല്ല, അതാ എൻ്റെ കയ്യിലൊക്കെ.
ആ, നാലല്ല, ഞാൻ പെട്ടെന്ന് കണ്ട 4 മീനാ.
ഇതെന്ത് മീനാ? സ്രാവ?
സ്രാവല്ല, ഡോൾഫിനാ. ഡോൾഫിൻ.
ഡോൾഫിനാ.
ഇത് സ്റ്റാർട്ട് ചെയ്യാം. ഒരു 14 ഡേയ്സ് ട്രീറ്റ്മെന്റ് അല്ലേ പറഞ്ഞേക്കുന്നത്?
ആ
അപ്പോൾ ആ പെയിന് വന്ന പോർഷൻ നമുക്ക് നോക്കാം എന്താന്നുള്ളത് കേട്ടോ.
ആ ആ
കയറ് നല്ലോണം ടൈറ്റാക്കി കെട്ടിയിട്ടുണ്ടായിരുന്നോ?
അത് ആ ഒരു സൈഡ് ഒഴിഞ്ഞു പോയി കെട്ടിയത്, കുറച്ച് മേലോട്ടായി പോയി.
ആ.
ഡോക്ടർ നോക്കിയില്ലേ? അപ്പം റൂമിലേക്ക് കയറുകയാണ്.
ഇതാണ് നമ്മുടെ
ഇതാണ് ഞങ്ങളുടെ റൂം.
14 ദിവസത്തേക്ക്.
14 ദിവസത്തേക്ക് അമ്മയും മോളും, അല്ല അമ്മയും മോനും കുഞ്ഞിനും, അമ്മയും മോനും മോളും, ആ അങ്ങനെ പറയാം.
അമ്മയും മോളും മോളും മോനും അങ്ങനെ പറയാം. തട്ടല്ലേ.
അപ്പം ഇതാണ് റൂം. നല്ല റൂമല്ലേ, നീറ്റാണ്.
നല്ല
ബാത്റൂമൊക്കെ ക്ലീനാണ്.
ഒരു അലമാരയുണ്ട്.
ഇനിയിപ്പോൾ സ്ഥാനങ്ങളൊക്കെ കാറിൽ നിന്ന് ഇങ്ങോട്ട് ഇറക്കണം അല്ലേ?
എടുക്കണം.
അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ടിരിക്കുക റൂം?
അടിപൊളി.
നല്ല റൂമല്ലേ?
നല്ല അടിപൊളി, നല്ല വൃത്തിയുള്ള റൂം.
എല്ലാം ഓക്കെ അല്ലേ മാളോ? റൂമൊക്കെ ഇഷ്ടപ്പെട്ട്, അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ട്, കുഞ്ഞിനും ഇഷ്ടപ്പെട്ട്, എല്ലാവർക്കും ഇഷ്ടപ്പെട്ട്. അപ്പോൾ ഞങ്ങൾക്ക് അതിൻ്റെ ഇടയ്ക്ക് ഒരു welcome kit കൊണ്ട് തന്നിട്ടുണ്ട്.
Welcome kit കിട്ടിയിട്ടുണ്ട്.
കയ്യിൽ എന്താ ഉള്ളത് നോക്കാം. എന്തെല്ലാം ഉള്ളത് മാളോ?
ബേബീൻ്റെ ബോഡി ഓയിൽ, പിന്നെ ഒരു ഹെയർ ഓയിൽ, പിന്നെ എനിക്ക് നൈറ്റ് അപ്ലൈ ചെയ്യാനുള്ള ലിപ് ബാം ഉണ്ട്, പിന്നെ ബേബീൻ്റെ കാജലുണ്ട്, പിന്നെ ഒരു ഇതെന്തായിരുന്നു സ്കിൻ ബ്രൈറ്റനിങ് ഓയിൽ, പിന്നെ ബേബീൻ്റെ സോപ്പ്, എൻ്റെ സോപ്പ്, പിന്നെ ഒരു ഗൗണ്.
ഇതെന്തിനുള്ള ഗൗണ്?
ഇത് ട്രീറ്റ്മെൻറ്റിൻ്റെ സമയത്ത് യൂസ് ചെയ്യാനുള്ളത്. അവിടെ നിന്ന് അവിടെ എത്തിയിട്ടിടാനാണ് ട്രീറ്റ്മെൻറ്റ് റൂം പോകുമ്പോൾ. പിന്നെ ഒരു ടവൽ.
ഓക്കെ, അപ്പോൾ നമ്മളെ ലഗേജൊക്കെ എടുത്തിട്ട് കാറിന്ന് ഇങ്ങോട്ട് കൊണ്ടുവരാം അല്ലേ?
ഇത്
ലഗേജും കാര്യങ്ങളൊക്കെ ഞങ്ങൾ റൂമിലെത്തിച്ച് എല്ലാം സെറ്റാക്കി, റൂമൊക്കെ സെറ്റാക്കില്ലേ അമ്മേ? കബോർഡിൽ വെച്ചില്ലല്ലോ? ഓക്കെ, എല്ലാം വെച്ചിട്ടുണ്ട്. ഇവിടെ ഒരാളിതാ ഭക്ഷണം കഴിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ആള് എന്താ കഴിക്കുന്നത്?
കഞ്ഞിയും മുളപ്പിച്ച്.
ഇപ്പം അവർ കൊണ്ടു തന്നല്ലേ? അപ്പോൾ ഇവിടെ എനിക്ക് തോന്നുന്നു നിനക്കെത്രയാ പേഷ്യൻറ്റിന് എന്നല്ല, മാളുവിന്, അമ്മയ്ക്ക് 9 നേരത്തെ ഭക്ഷണം ഉണ്ടല്ലേ?
എനിക്ക്
ആ, നിനക്ക് 9 നേരത്തെ ഭക്ഷണം, പിന്നെ കൂടെ നിൽക്കുന്ന ഒരാൾക്ക് 4 നേരത്തെ ഭക്ഷണം ഉണ്ടാവും. പിന്നെ ഡ്രസ്സൊക്കെ അവരലക്കും അല്ലേ? കുഞ്ഞിൻ്റെയും ഇവളുടെ മാളുവിൻ്റെയും കുഞ്ഞിൻ്റെയും ഡ്രസ്സൊക്കെ അവരലക്കി തരുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതിനൊരു ബക്കറ്റ് ഇവിടെ കൊണ്ടുവച്ചിട്ടുണ്ട് അവിടെ വെക്കാൻ വേണ്ടിയിട്ട്.
ഫുഡും കാര്യങ്ങളൊക്കെ ഞാനിവിടെ ഒന്ന് സെറ്റായിട്ട് നാളെ മറ്റന്നാളോ
പിന്നെ വേറെ വീഡിയോയിൽ ഇനിയിപ്പം ഇവിടെ ഒന്ന് സെറ്റായി കഴിഞ്ഞിട്ട് നമ്മൾ ഈ വ്ളോഗ് ഇവിടെ വൈൻഡപ്പ് ചെയ്യും അല്ലേ? ഈ വ്ളോഗ് നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യും അല്ലേ? അത് കഴിഞ്ഞിട്ട് 2 ദിവസം കഴിഞ്ഞിട്ട് വിശേഷങ്ങളും കാര്യമൊക്കെ ആയിട്ട് വേറൊരു ഡേ ഇൻ my life പോലെ ട്രീറ്റ്മെൻറ്റും എല്ലാം കാണിച്ചിട്ട് നമുക്ക് വേറൊരു വ്ളോഗിൽ കാണാം.
ബാക്കി ഇവിടുത്തെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ.
ഇത് ഞങ്ങൾ റെസ്റ്റ് എടുക്കാൻ പോവാണ് അല്ലേ മാളോ?
ഞാൻ ഇന്ന് ബാംഗ്ലൂരിൽ നിന്ന് ഇന്ന് രാവിലെ എത്തിയത്. അപ്പോൾ ഞാൻ ബസ്സിലാണ് വന്നത്. എനിക്ക് നല്ല ഉറക്കമുണ്ട്. അപ്പോൾ കുറച്ച് നേരം കിടന്ന് ഉറങ്ങണം. പിന്നെ ഇനി ഞങ്ങളാണെങ്കിൽ കുറേ ദിവസം ഒരു വീഡിയോസും കാര്യങ്ങളൊന്നും എടുത്തിട്ടില്ല. ഇനിയിപ്പോൾ ഇവിടെ നോക്കാം, കുറേ വീഡിയോസൊക്കെ എടുത്ത് ഷോർട്സൊക്കെ പോസ്റ്റ് ചെയ്യണ്ടേ മാളോ?
ആ, ഞാൻ വേറെ ആലോചിച്ച് ഷർട്ട്സൊക്കെ പോസ്റ്റ് ചെയ്യണം.
ഷോർട്സൊക്കെ ഇടാം. അപ്പം ഷോർട്സൊക്കെ എടുക്കണം. അപ്പം അടുത്ത വീഡിയോയിലേക്ക് കടക്കാൻ നമുക്ക് ഈ വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. മാളുവിൻ്റെ ട്രീറ്റ്മെൻറ്റ് അത് പറയാൻ പറഞ്ഞു. ട്രീറ്റ്മെൻറ്റ് ഇന്ന് തന്നെ തുടങ്ങാമെന്ന് പറഞ്ഞിട്ടുണ്ട് ഇവിടുന്ന് ഡോക്ടർ. അപ്പോൾ ഇപ്പം കഞ്ഞി കുടിച്ചിട്ട് കുഞ്ഞിന് പാലൊക്കെ കൊടുത്തിട്ട് സെറ്റായിരിക്കാൻ പറഞ്ഞിട്ടുണ്ട്. ഇപ്പം വന്ന് വിളിക്കും. അപ്പോൾ ട്രീറ്റ്മെൻറ്റ് ഇന്ന് തുടങ്ങും. അപ്പോൾ ബാക്കി വിശേഷങ്ങളൊക്കെ നിങ്ങൾ വഴിയെ വേറെ വീഡിയോയിലൊക്കെ കാണും. അപ്പോൾ ഇനി അടുത്ത വ്ളോഗിലും ഷോർട്സിലൊക്കെ ആയിട്ട് കാണാം. അതുവരെ ബൈ.